നമസ്കാരം. Sithara Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ പറയുന്ന പ്രാക്ടീസുകളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ഈ മാജിക് പ്രാക്ടീസിൻ്റെ സീരീസ് ആരംഭിച്ചത്. അതിൽ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ബാക്കി നാല് പ്രാക്ടീസുകളും നിങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും ഇനി അത് ചെയ്യാൻ ആ വീഡിയോ കാണാനുണ്ടെങ്കിൽ ഫുൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ടെക്നിക്കാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം ഒബ്വിയസ്ലി, അല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. ഇന്നത്തെ ഒരു പ്രാക്ടീസാണ് magic check practice. Magic check practice ഇത് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കനേഡിയൻ അമേരിക്കൻ കൊമേഡിയൻ ആക്ടറായ ജിം കാരി അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ചെയ്ത് സക്സസ് ആയിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. ആരാണ്? ജിം കാരി. അദ്ദേഹം കനേഡിയൻ അമേരിക്കൻ ആക്ടറാണ്, ഒരു കോമഡി ആക്ടറാണ്. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കും ജിം കാരി. അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റാർ ഫേമസ് ഒക്കെ ആകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നമ്മൾ ഏതൊരു വ്യക്തിക്കും സക്സസ്സിന് മുമ്പ് ഒരു ഫെയിലിയർ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് അദ്ദേഹം ചെയ്ത് നോക്കി നമുക്ക് മുമ്പിൽ ഇപ്പോൾ പ്രൂവ് ചെയ്ത് കാണിച്ചിരിക്കുന്ന ഒരു ടെക്നിക്കാണെന്ന് മാജിക് ചെക്ക് ടെക്നിക്ക്. അദ്ദേഹം അന്ന് വളരെ ഒരു രസകരമായിട്ട് ചെയ്തൊരു ടെക്നിക്കാണിത്. ഇത് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ചെക്കിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് നേടേണ്ട ഒരു എമൗണ്ട് എഴുതി. നമ്മളെ ഉപബോധ മനസ്സിനെ വിശ്വസിപ്പിക്കെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ടെക്നിക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ചെക്കിൽ അദ്ദേഹത്തിന് വേണ്ട എമൗണ്ട് അദ്ദേഹം സ്വന്തം എഴുതിയെടുത്തു. എത്രയാണ് അദ്ദേഹം എഴുതിയതെന്നറിയാമോ? എയ്റ്റ് കോട്ട്, എട്ട് കോടി. അപ്പോൾ അദ്ദേഹം ചെറിയ ചെറിയ സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് ചെയ്തു. അങ്ങനെ അങ്ങനെ വന്നിരിക്കുക വരുന്ന സമയത്ത് ഒരിക്കൽ അദ്ദേഹത്തിന് നല്ലൊരു പ്രൊജക്റ്റ് കിട്ടി, നല്ലൊരു സിനിമ അദ്ദേഹത്തിന് ചാൻസ് വന്നു. അതിന് അദ്ദേഹത്തിന് പ്രതി ഇത് ചെയ്തത് കുറേ മുമ്പാണ്. ഇപ്പം ഞാൻ പറയുന്നത് അദ്ദേഹം കാരിയറിൽ വന്നതിന് ശേഷമാണ്. അപ്പം അതിൽ അദ്ദേഹത്തിന് പ്രതിഫലമായിട്ട് ലഭിച്ച ചെക്കിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. എട്ട് കോടി.
എട്ട് കോടി അദ്ദേഹത്തിന് പ്രതിഫലം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഓർത്തു, ഞാൻ ഇതിന് ഓ പഴയ ചെക്കിൽ ഞാൻ ഇതേ എമ ഇതേ എമൗണ്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്ത് വിട്ട് കളഞ്ഞു. ഓക്കെ, ഇത് ചെയ്ത് വിട്ട് കളഞ്ഞു. അതിനെക്കുറിച്ച് തന്നെ പിന്നെ ചിന്തിച്ചിരുന്നു, എനിക്ക് കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിച്ചില്ല, ചെയ്ത് വിട്ടു. പിന്നെ ഈ ചെക്ക് കിട്ടിയപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഇത് ഞാൻ അന്ന് ഇങ്ങനെ ചെയ്തൊരു ചെക്കാണല്ലോ ഇത്, ഈ ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയത്. അദ്ദേഹം വണ്ടർ അടിച്ചു പോയി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തൊക്കെ കാണാൻ സാധിക്കും അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് ഒരാൾക്ക് വർക്ക് ചെയ്യുമെങ്കിൽ എല്ലാവർക്കും വർക്ക് ചെയ്യും അല്ലേ? അദ്ദേഹം മനുഷ്യനാണ്, നമ്മളും മനുഷ്യനാണ്. അദ്ദേഹത്തിനുള്ളിലും നമുക്കുള്ളിലും ഒരേ ശക്തി തന്നെയാണ് കുടികൊള്ളുന്നത്. അപ്പോൾ അതിനെ റീപ്രോഗ്രാമിങ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് നേടിയെടുത്തുകൂടാ? അപ്പം ഇത് പണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുക. ഒബിയസ്ലി ചെക്ക് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുക? സാമ്പത്തിക ഇടപാട്, പണം, ക്യാഷിനായിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് രാത്രി ചെയ്താലാണ് നല്ലത്, അല്ലെങ്കിൽ രാവിലെ ഉറക്കമുണർന്നാലും ചെയ്യാം. ആ സമയത്ത് നമുക്ക് നല്ലൊരു സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ ആക്റ്റീവായിരിക്കുന്ന സമയമാണ്. ആദ്യം നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ എമൗണ്ട് എഴുതിയെടുക്കുക. ഒരു രണ്ടായിരമോ മൂവായിരമോ അയ്യായിരമോ ഒക്കെ എഴുതിയെടുക്കുക നിങ്ങൾ. അത് മാനിഫെസ്റ്റായി ചെയ്ത് കഴിയുമ്പോൾ അടുത്ത് വലിയ തുക എഴുതുക. അങ്ങനെ നിങ്ങൾ കൂട്ടിക്കൂട്ടി എഴുതുക. അപ്പം നിങ്ങൾ ഉപബോധ മനസ്സിന് പെട്ടെന്ന് ബിലീഫ് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൽ പോയിട്ട് മാജിക് ചെക്ക് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനൊരു ഇമേജ് കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾ കാണുന്നുണ്ടോ മക്കളെ? കാണുന്നുണ്ടോ? ഇങ്ങനൊരു ഇമേജ് കിട്ടും. ഇതാ ഓക്കെ, ഇങ്ങനൊരു ഇമേജ് കിട്ടും. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പുറത്ത് പോയിട്ട് ഫോട്ടോസ്റ്റാറ്റോ പ്രിൻറ്റോ എന്തെങ്കിലും എടുക്കുക. എടുത്തതിന് ശേഷം അന്ന് രാത്രി നിങ്ങൾ ചെയ്യുക. ഇവിടെ ഇതാ the gratitude bank of the universe എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഡേറ്റ്, ആ ഡേറ്റിൽ നിങ്ങൾ അന്ന് ഏത് ദിവസമാണോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ആ ഡേറ്റ് എഴുതുക. രണ്ട് പേ, എത്ര എമൗണ്ടാണോ വേണ്ടത് അത് അക്കത്തിൽ എഴുതുക. എത്ര എമൗണ്ടാണോ വേണ്ടത് അത് അക്കത്തിൽ എഴുതുക. ഇത് ഞാൻ ചെയ്തതൊരു ടെക്നിക്കാണ്, എനിക്ക് മാനിഫെസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ചെക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, കാരണം കുറേ മുമ്പ് എഴുതിയതാണ്, ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾ സൈൻ കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട എമൗണ്ട് ഇവിടെ പേ എന്ന് കാണാം. പേ ഇവിടെ ഇങ്ങനെ പേ എന്ന് കാണാം. അവിടെ നിങ്ങൾ എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സൈൻ കൊടുക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് ഈ ചെക്ക് നിങ്ങൾക്ക് ഒരാൾ എട്ട് കോടി നിങ്ങൾക്ക് തന്നതാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എട്ട് കോടിയോ, ഇത് ഞാൻ എട്ട് കോടി എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ പിന്നെ പിന്നെ എമൗണ്ട് കൂട്ടി എഴുതുമ്പോൾ ചെയ്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾ മനസ്സ് വിശ്വസിക്കാൻ വേണ്ടി ആദ്യം ചെറിയൊരു എമൗണ്ട് എഴുതുക. അത് സാധിച്ചു കഴിയുമ്പോൾ അടുത്തത് വേറെ എഴുതുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ചെയ്ത് നോക്കൂ മക്കളെ, അടിപൊളി റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. ജിം കാരിയെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലോ സെർച്ച് ചെയ്താൽ മനസ് മനസ്സിലാവും. Jim Carrey, J I M C A double R Y, Jim Carrey. Okay, feel ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ചെക്കിൽ ഈ എമൗണ്ട് എഴുതിയിട്ട് ഈ ചെക്ക് നിങ്ങൾക്ക് തരികയാണ്, ബാങ്കിൽ പോയി മാറി എടുത്തോളും, നിങ്ങൾക്ക് പണം ലഭിക്കും എന്ന ഒരാൾ പറഞ്ഞ് നിങ്ങൾക്ക് തരുന്ന ചെക്കായിട്ട് നിങ്ങൾ വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ ഇമോഷൻ, നല്ല ഇമോഷൻ കൊടുക്കുക, സന്തോഷം. നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ എന്താ, നല്ല ഇമോഷൻ അല്ലേ? ഫീൽ ചെയ്ത് അത് വിഷ്വലൈസും കൂടെ ചെയ്താൽ സൂപ്പർ ഡ്യൂപ്പർ ടെക്നിക്കാണിത്. നിങ്ങളിത് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇരുപത്തിയെട്ട് ഡേ മാജിക് പ്രാക്ടീസിൻ്റെ അഞ്ചാമത്തെ ദിവസത്തെ ഈ ടെക്നിക്ക് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണൂ. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, വീഡിയോ കമൻറ്റ് ചെയ്യൂ നിങ്ങളുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ channel I am Sithara Mohan, hypnotic counsellor, law of attraction coach, mind power trainer and psychological research. ഇപ്പോൾ നമ്മുടെ ഇരുപത്തിയൊന്ന് ഡേ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഓൺലൈൻ കോഴ്സ്, അതിൽ ഒരുപാട് പേര് എൻക്വയറി നടത്തി ചേർന്ന് കഴിഞ്ഞു. ഒരാളുടെ സക്സസ് ഞാനിന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ എനിക്ക് മെസ്സേജ് ചെയ്ത് ഞാൻ രാവിലെ എണീച്ച് നോക്കുമ്പോഴേ ആ മെസ്സേജാണ് കാണുന്നത്. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് നോക്കി നോക്കൂ. അവർക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. വരുമ്പോൾ ഒരുപാട് ഡൗട്ടും നെഗറ്റീവും ഒരു ഡിപ്രഷനൊക്കെ ആയിട്ടുള്ള സ്റ്റേജിൽ വന്ന ഒരാളാണത്. അപ്പോൾ അയാൾ എനിക്ക് അയച്ച മെസ്സേജാണ്, നിങ്ങൾ വായിച്ചു നോക്കൂ. നിങ്ങൾക്ക് മറ്റൊരാളുടെ സക്സസ്സിൽ നമ്മൾ സന്തോഷിക്കണം. മറ്റൊരാളുടെ സക്സസ് സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബിലീഫ് കൂടും, നമുക്ക് കുറച്ചുകൂടി വിശ്വാസം വരും, എനിക്കും ഇത് സാധിക്കും എന്ന്. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സിമ്പിളാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയതൊന്നുമല്ല. നമ്മൾ ഡെയിലി ചെയ്യേണ്ട പ്രാക്ടീസിൽ നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഹാപ്പിനെസ്സും നല്ല വിജയവും നേടാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
വൈൻഡപ്പ് ചെയ്യട്ടെ. I M Sithara Mohan.